അതാണ് അതിൽ ആ വെളിപ്പെടുത്തലിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നത്. രണ്ട്, അവരോട് മോശമായി പെരുമാറി എന്നുള്ളത്. അത് പോലീസ് നടപടി സ്വീകരിക്കേണ്ടതാണ്. പരാതി കിട്ടിയ പോലീസാണല്ലോ അക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുക. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം അവരുന്നയിച്ചത് ഗൗരവമുള്ള കാര്യമാണ്. അത് സംബന്ധിച്ച് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ നടിയുടെ പരാതി ഇനി എക്സൈസ് ഏത് രീതിക്കാണ് അതിനെ കൂടുതൽ പരിശോധനകൾ ഇനി നടത്തും? അതുപോലെ
തീർച്ചയായിട്ടും നടക്കും. ഇപ്പോൾ തന്നെ എക്സൈസ് ശക്തമായിട്ടുള്ള പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. റെയ്ഡുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നിരവധി കേസുകൾ ദൈനംദിനം എന്നോണം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിവരവും ഒരു വെളിപ്പെടുത്തലും നിസ്സാരമായിട്ട് കാണുകയില്ല. അതാണ് അതിൽ ആ വെളിപ്പെടുത്തലിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നത്. രണ്ട്, അവരോട് മോശമായി പെരുമാറി എന്നുള്ളത്. അത് പോലീസ് നടപടി സ്വീകരിക്കേണ്ടതാണ്. പരാതി കിട്ടിയ പോലീസാണല്ലോ അക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുക. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം അവരുന്നയിച്ചത് ഗൗരവമുള്ള കാര്യമാണ്. അത് സംബന്ധിച്ച് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ നടിയുടെ പരാതി ഇനി എക്സൈസ് ഏത് രീതിക്കാണ് അതിനെ കൂടുതൽ പരിശോധനകൾ ഇനി നടത്തും? അതുപോലെ.
തീർച്ചയായിട്ടും നടക്കും. ഇപ്പോൾ തന്നെ എക്സൈസ് ശക്തമായിട്ടുള്ള പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. റെയ്ഡുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.